ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് എന്ന പേരിൽ നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു, 24 സംസ്ഥാനങ്ങളിൽ ഇന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. 1951-ലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ വടകര നടന്ന സമ്മേളനത്തോടുകൂടി ഔപചാരികമായി വിദ്യാഭ്യാസ ബോർഡ് ആരംഭിക്കുന്നത്. 1989-ല് നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ കുറച്ചുകൂടി പരിഷ്കരിച്ച് കൂടുതൽ ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമായ സമീപനങ്ങളിലേക്ക് കൂടി അതിനെ ഉൾപ്പെടുത്തി സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ പുനഃസംഘടിപ്പിച്ച് ആ ബോർഡാണ് ഇന്ന് 10,900-ത്തോളം വരുന്ന മദ്രസകളിലൂടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിന് പുറമെ കേരളത്തോളം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ മതസ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് കർണാടക. 1300-ഓളം സ്ഥാപനങ്ങൾ, മദ്രസകൾ കർണാടകയിൽ ഇന്നുണ്ട്. തൊട്ടടുത്ത് തമിഴ്നാടും ഗോവയും മഹാരാഷ്ട്രയും ഉൾപ്പെടെ അവിടുന്ന് അങ്ങോട്ട് പോയാൽ കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാമിലും ബംഗാളിലും ഒറീസയിലും ഡൽഹിയിലും പഞ്ചാബിലും ജമ്മു കശ്മീരിലും അടക്കം വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണ്. വെസ്റ്റ് ബംഗാളിൽ മാത്രം 1000-ഓളം മദ്രസകള്, മക്തബുകള് ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവിടെ 1000-ലധികം വരുന്ന മുഅല്ലിമീങ്ങളുടെ നേതാക്കളുടെ ഒരു സമ്മേളനം അവിടെ നടത്തിയിരുന്നു. അതേപോലെ ആസാമില് 350-ഓളം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ച മദ്രസകളുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഔദ്യോഗികമായി സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസ് അംഗീകരിക്കുകയും ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് എഡ്യൂക്കേഷണൽ ബോർഡായി ആസാമിലെ ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിനെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് വളരെയധികം സന്തോഷകരമാണ്. സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ കേരളം ഉൾപ്പെടെയുള്ള 35,000-ത്തോളം വരുന്ന അധ്യാപകരുടെ നേതൃ സംഘടനയാണ് സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റി എന്ന് പറയുന്നത്. ആ സുന്നി ജമിയത്തുൽ മുഅല്ലിമീനും അതുപോലെ തന്നെ SMA എന്ന് പറയുന്ന സുന്നി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും, ഈ രണ്ട് സംഘടനകൾ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴ്ഘടകങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
നമ്മുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ ബോർഡ് എന്ന നിലക്ക് നിലവിൽ 10 ഭാഷകളിലാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകങ്ങളുള്ളത്. അതിൽ 8 ഭാഷകളിലുള്ള പുസ്തകങ്ങൾ വ്യാപകമായ തോതിൽ ഇന്ന് പ്രചരിച്ചു വരുന്നുണ്ട്. മലയാളം, അറബി, അറബി മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, ഉറുദു, തമിഴ്, അറബി തമിഴ് തുടങ്ങിയ ഭാഷകളിലുള്ള പുസ്തകങ്ങൾക്ക് പുറമെ.